സൈനിക മേധാവി ഉൾപ്പെടെയുള്ളവരുടെ എതിർപ്പുകളെല്ലാം അവഗണിച്ച് ഗസ്സ സിറ്റി പിടിച്ചടക്കാനുള്ള ഓപ്പറേഷന് തുടക്കമിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് മുനമ്പിൽ സൈനിക നടപടി ആരംഭിച്ചത്. എന്നാൽ I D F മേധാവി ഇയാൽ സമീർ നൽകിയ മുന്നറിയിപ്പ് കൃത്യമായിരുന്നുവെന്ന സൂചന നൽകുന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. ഗസ്സ സിറ്റിയിൽ ഹമാസ് ശക്തമായി തിരിച്ചടിക്കുകയാണെന്നാണ് പുതിയ റിപ്പോർട്ട്. ഇതേ തുടർന്ന് മേഖലയിലെ നീക്കം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. വാർത്ത വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഗസ്സ സിറ്റി ഓപ്പറേഷൻ ആരംഭിക്കുന്നതിന് മുന്നോടിയായി വെള്ളിയാഴ്ച I D F പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിന്റെ ഉള്ളടക്കം ശ്രദ്ധേയമാണ്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചും മേഖലയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചും സിറ്റിയിൽ സൈനിക നടപടി ആരംഭിക്കുകയായിരുന്നുവെന്നായിരുന്നു കുറിപ്പിൽ അറിയിച്ചത്. അപകടകരമായ യുദ്ധഭൂമി എന്നാണ് ഗസ്സ സിറ്റിയെ I D F വിശേഷിപ്പിക്കുന്നത്. ഗസ മുനമ്പിൽ സഹായ വിതരണത്തിനായുള്ള താൽക്കാലിക വെടിനിർത്തൽ ഈ മേഖലയിൽ ഉണ്ടാകില്ല എന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. ഗസയിൽ സൈനിക നീക്കങ്ങൾ തുടരുമ്പോഴും മാനുഷിക സഹായങ്ങൾ എത്തിക്കാൻ വേണ്ട സഹായങ്ങൾ ചെയ്യുമെന്ന് I D F അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ കുറിപ്പിന് പിന്നാലെ ഇസ്രായേൽ കവചിത ടാങ്കുകൾ ഗസ സിറ്റിയിൽ വൻ ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. എന്നാൽ ഇതിനിടെയാണ് ഇസ്രായേലിനെ ഞെട്ടിച്ച് ഹമാസിന്റെ അപ്രതീക്ഷിത പ്രത്യാക്രമണം നടക്കുന്നത്. സൈത്തൂൻ, സബ്ര, ഖാൻ യൂനിസിലെ ഹമദ് നഗരം എന്നിവിടങ്ങളിലായി മൂന്ന് വൻ ആക്രമണങ്ങളാണ് ഇസ്രായേൽ സൈന്യത്തിന് നേരെ നടന്നത്. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽഖസാം ബ്രിഗേഡാണ് ഒളിയാക്രമണം നടത്തിയത് എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സംഭവത്തിൽ നാല് സൈനികരെ കാണാതായതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്യുന്നു. ഇവർ അൽഖസാമിന്റെ കസ്റ്റഡിയിലാണെന്നാണ് I D F കണക്കുകൂട്ടുന്നത്. സൈനികരെ കണ്ടെത്താനുള്ള തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അൽഖസാം ആക്രമണത്തിൽ ഒരു ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. നിരവധി സൈനികർക്കാണ് പരിക്കേറ്റത്. ഇതിൽ ഒൻപത് പേരുടെ നില ഗുരുതരമാണ് എന്നാണ് ഹിബ്രു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആറ് ഹെലികോപ്റ്ററുകൾ എത്തിയാണ് പരിക്കേറ്റ സൈനികരെ രക്ഷിച്ചത്. ഇവരെ ഇസ്രായേലിലെ സൈനിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പരിക്കേറ്റ സൈനികരെ രക്ഷിക്കാനായി എത്തിയ I D എഫിന്റെ റെസ്ക്യൂ സംഘത്തിന് നേരെയും ആക്രമണം നടന്നിരുന്നു. സംഭവത്തിലും സൈനികർക്ക് പരിക്കേറ്റതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. I D F ഹെലികോപ്റ്ററുകൾ മേഖലയിലൂടെ താഴ്ന്നു പറക്കുകയും നിരവധി സൈനികരുമായി തിരിച്ചു പറക്കുകയും ചെയ്തതായാണ് അൽ ജസീറയുടെ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷം സൈനികർക്കെതിരെ നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണമാണിതെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. ഗസ ഓപ്പറേഷൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വെള്ളിയാഴ്ച അൽഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇസ്രായേൽ സൈനിക രാഷ്ട്രീയ നേതൃത്വത്തിന് ഒരുപോലെ ദുരന്തമാകും നീക്കമെന്നാണ് അദ്ദേഹം ഭീഷണി മുഴക്കിയത്. സ്വന്തം സൈന്യത്തിന്റെ രക്തം തന്നെ ഇതിന് വിലയൊടുക്കേണ്ടി വരും, പിടിയിലാകുന്ന സൈനികരുടെ എണ്ണം കൂടുമെന്നും അബു ഉബൈദയുടെ സന്ദേശത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അൽഖസാം സൈനികർ അതീവ ജാഗ്രതയിലാണുള്ളത്. ഏത് നടപടിക്കും സജ്ജരായി നിൽക്കുകയാണ്. ധീരതയുടെയും ശൂരത്വത്തിന്റെയും ഉദാഹരണമായി സൈനികർ മാറും. അധിനിവേശ സംഘത്തെ പാഠം പഠിപ്പിക്കുമെന്നും അബൂബൈദയുടെ മുന്നറിയിപ്പിൽ തുടരുന്നുണ്ട്. കാണാതായ സൈനികർ ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽഖസാം ബ്രിഗേഡ്സിന്റെ പിടിയിലാണെന്നും ഇസ്രായേൽ സൈന്യം കണക്കുകൂട്ടുന്നു. അൽഖസാം വക്താവ് അബൂബൈദയുടെ മുന്നറിയിപ്പിന് പിന്നാലെയായിരുന്നു ഈ ആക്രമണം. ഇസ്രായേലിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും സൈനികരെ പിടികൂടുമെന്നും ഉബൈദ നേരത്തെ മുന്നറിയിപ്പ് നൽകിയതുമാണ്. സൈനികരെ പിടിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ടെലിഗ്രാം ചാനലിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. മറന്നവരെ ഓർമ്മിപ്പിക്കുകയാണ്, മരണമല്ലെങ്കിൽ ബന്ദിജീവിതം. ഈ കുറിപ്പോടെയാണ് ഒരു സൈനികനെ മണ്ണിലൂടെ വലിച്ചിഴക്കുന്ന ദൃശ്യങ്ങൾ അൽഖസാം ബ്രിഗേഡ് പുറത്തുവിട്ടത്.